ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ശാന്തമായി ഒഴുകുന്ന ഭാരതപ്പുഴയുടെ കാണാക്കയങ്ങൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ കവരുന്നത് ഒരു നിത്യസംഭവമാവുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി മീറ്ററുകൾ മാത്രം വ്യത്യാസത്തിൽ പുഴയിൽ മുങ്ങിത്താഴുന്നത് മൂന്ന് കുട്ടികളാണ്. അവധി ആഘോഷിക്കാൻ അമ്മയ്ക്കരികിലേക്ക് എത്തിയ നേപ്പാൾ സ്വദേശിയായ രണ്ട് കുട്ടികളുടെ ജീവനും പുഴയെടുത്തു. പതിനാറുകാരൻ ബിക്രം ധനുക്, പതിനാലുകാരിയായ ശിശിരകുമാരി ധനുക് എന്നിവരാണ് ശനിയാഴ്ച മരിച്ചത്. ദേശമംഗലം തെങ്ങും കടവിന് സമീപം പുഴയിലിറങ്ങിയതായിരുന്നു സഹോദരങ്ങളായ രണ്ടുപേരും. ഇവർക്കൊപ്പം ഇറങ്ങിയ മറ്റൊരു സഹോദരൻ രക്ഷപ്പെട്ടു. രണ്ട് ദിവസമായുണ്ടായ മഴയെ തുടർന്ന് വെള്ളം ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, ചിലയിടങ്ങളിൽ ആഴമുള്ള കയങ്ങളും ഉള്ളതാണ് ദുരന്തങ്ങൾക്ക് കാരണം. ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന് താഴെ പൈങ്കുളം ഭാഗത്ത് കൂട്ടുകാരനൊപ്പം കുളിക്കാനിറങ്ങിയ പതിനഞ്ചുകാരനും മരിച്ചു. പൈങ്കുളം സ്വദേശിയായ ആര്യനാണ് മരിച്ചത്. ഒരു ദിവസം രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും ആര്യനെ കണ്ടെത്താനായില്ല. പിന്നീട് വെള്ളിയാഴ്ച രാവിലെ ഫയർഫോഴ്സ് സംഘം എത്തി കുളിക്കാനിറങ്ങിയ സ്ഥലത്തിന് സമീപത്ത് നിന്നുമാണ് മൃതദേഹം കണ്ടെടുത്തത്. ഇത്തരത്തിൽ ദാരുണമായ ദുരന്തങ്ങൾ പുഴയിലുണ്ടാകുമ്പോൾ കണ്ണീര് തോരാത്ത വീടുകളാവുകയാണ് പലരുടെയും. ആര്യന് നീന്തലറിയില്ലായിരുന്നുവെന്നും പറയുന്നു. വെള്ളത്തിലിറങ്ങുമ്പോൾ ഉണ്ടാകേണ്ട സുരക്ഷാ മുൻകരുതലുകളൊന്നും അറിയാതെ പുഴയിലേക്ക് ചാടുന്നവരുമുണ്ടെന്ന് അഗ്നിരക്ഷാ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം വേനലിൽ പുഴയിൽ വെള്ളം കുറയുമ്പോഴാണ് കൂടുതൽ പേരും മരണക്കയത്തിൽപ്പെടുന്നത്. രണ്ട് മാസം മുമ്പ് കൊപ്പം സ്റ്റേഷനിലെ എസ് ഐ കുന്തിപ്പുഴയിൽ മുങ്ങി മരിച്ചതും പുഴയിലെ കാണാക്കയത്തിലും ചുഴിയിലും പെട്ടാണ്. വെള്ളം കുറയുമ്പോൾ അപകടങ്ങൾ കുറവാണെന്ന് കരുതിയിറങ്ങുന്നവർക്ക് പുഴയിലെ ആഴമറിയാത്തതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.